ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ഗിഫ്റ്റ് കിട്ടിയേക്കുന്നത് ആര്യ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന സിമ്പിൾ ആയിട്ടുള്ള റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്കറ്റില്ലേ, വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ലോക്കറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ചുറ്റും സ്റ്റോൺ വർക്കും നടുവിൽ കുരിശ് മോഡൽ ഹാങ്ങിങ് ആയിട്ട് ആ ഉള്ളിലുള്ളതില്ലേ കുരിശിങ്ങനെ ആടും കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ ചെറുത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പം ഉള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൈഡിൽ റൂബി സ്റ്റോൺ വരുന്ന ഒരു മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള ചെയിൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിൽ റൂബി സ്റ്റോൺ വരുന്ന മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈനുമാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ പൂക്കുലക്കണ്ണിയമ്മ വന്നേക്കണ കട്ട മോഡൽ പാദസരാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മുടെ സ്റ്റോക്കിൽ തീർന്നിരിക്കായിരുന്നു കേട്ടോ. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. വൈറ്റ് സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നമ്മളിത് 2 ദിവസം മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് സ്റ്റോക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ് റൂബി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്ന ഒരു മോഡലാണ്. സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ നമ്മുടെ കയ്യിൽ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. 4 കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ഗ്രീൻ വന്നിട്ടുണ്ട്, റൂബി വന്നിട്ടുണ്ട്. റൂബി വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ കമ്മൽ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നന്നായിട്ടില്ലേ? റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് മുത്തരഞ്ഞാണം പാദസരമാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ഔട്ടായിട്ട് എല്ലാ സൈസിലും തീർന്നിരിക്കുകയായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇതുപോലത്തെ കുരിശായിട്ടുള്ള ഒരു മോഡൽ, അതിൻ്റെ തന്നെ ഓമായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് മോഡലിൽ വന്നിട്ടുണ്ട്, കുരിശായിട്ടും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നടുവിൽ ഓമ് വന്നിട്ടുള്ള മോഡലിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ഏകദേശം മോഡൽ വരാറുണ്ട്. പക്ഷെ അതിനെക്കാട്ടും കുറച്ചും കൂടി ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നത്. ഒരു ചുറ്റും കൂടി കൂടുതലാണ് വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് വന്നിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് വരുമ്പോൾ മണി ചെയിൻ പോലത്തെ മോഡലാണ് വന്നേക്കണത്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് 8 പിടി ലെങ്ത് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ചെറുത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ കുറച്ച് വലിപ്പമുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സെക്കൻഡ് സ്റ്റഡ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. 3 കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയും അതുപോലെ തന്നെ മൾട്ടി കളറിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സെക്കൻഡ് സ്റ്റഡ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ട് നല്ല ഭംഗിയുള്ള റൂബിയും വൈറ്റാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും റൂബി ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ഹാങ്ങിങ് മുത്തുകൾ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള രണ്ട് ഡിസൈൻ വ്യത്യാസത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ജിമിക്കാണ് കേട്ടോ. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ഇന്ന് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മാറ്റിൽ വന്നേക്കണ കമ്മലാണ് കേട്ടോ. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലായിരുന്നു. സ്റ്റോക്ക് തീർന്നിട്ട് വീണ്ടും അത് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല സിമ്പിൾ ആയിട്ടുള്ള മോഡലുകൾ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.